കഥയിൽ ചോദ്യമില്ല എന്ന പോലെ സിനിമയിലും ചോദ്യങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ അടുത്തിടെ മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകൾ പലതും പൊതുസമൂഹത്തിൻ്റെ സാമാന്യ മനസാക്ഷിയിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. അടിയും ഇടിയും കൊല്ലും കൊലയും ആഘോഷിക്കപ്പെടുന്ന നിരവധി സിനിമകൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രദർശനം നടത്തിയത്. ലഹരിയുടെ അമിതയോ ഉപയോഗത്തെ സാമാന്യവൽക്കരിക്കുന്ന സിനിമകളും ധാരാളം. ആവേശവും RDXും പണിയും മാർക്കോയുമൊക്കെ സമൂഹത്തിന് നൽകിയത് എന്ത് സന്ദേശം ആയിരുന്നു? തൻ്റെ സിനിമയിൽ വയലൻസിന് അധിക ഇടം നൽകുന്നത് അത് കണ്ടിട്ടെങ്കിലും ആളുകൾക്ക് വയലൻസിനോട് വെറുപ്പ് തോന്നട്ടെ എന്ന് കരുതിയിട്ടാണ് എന്ന് പണ്ട് പറഞ്ഞത് കമൽ ഹസനാണ്. എന്നാൽ ഇന്ന് വയലൻസ് കണ്ട് ആളുകൾ വെറുക്കുകയാണോ അതോ അനുകരിക്കുകയാണോ? കോഴിക്കോട് കൂട്ടുകാരനെ തലക്കടിച്ചു കൊന്ന 10ാം ക്ലാസ്സുകാരും കാസർഗോഡ് ഫെയർവെൽ പാർട്ടിക്ക് കഞ്ചാവ് കൂടി വിഭവമാക്കുന്ന +2 കുട്ടികളെയും സിനിമയിലെ ക്രിമിനൽ കാഴ്ചകൾ സ്വാധീനിക്കുന്നുണ്ടോ? മലപ്പുറത്ത് 9ാം ക്ലാസ് വിദ്യാർത്ഥികളെ നടുറോഡിൽ തല്ലിച്ചതച്ച സീനിയർ വിദ്യാർത്ഥികൾ ആ ദൃശ്യങ്ങൾ റീലാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ സിനിമയടക്കമുള്ള മാധ്യമങ്ങൾക്ക് പങ്കുണ്ട് എന്ന് പറയാതെ വയ്യ. സിനിമയിലെ വയലൻസ് സമൂഹത്തെ ബാധിക്കുമെന്നും അത് നിയന്ത്രിക്കേണ്ടത് സെൻസർ ബോർഡാണ് എന്നും സിനിമാ മേഖലയിൽ നിന്നു തന്നെയുള്ളവർ ആണ് പറയുന്നത്. ഇതിനിടയിലാണ് വയലൻസ് മാത്രം കുത്തിനിറച്ച മാർക്കോ എന്ന സിനിമ TV ചാനലുകളിൽ പ്രദർശിപ്പിക്കാനാകില്ല എന്ന് central board of film certification വ്യക്തമാക്കുന്നത്. വെട്ടിമാറ്റാൻ കഴിയാത്ത അത്ര വയലൻസ് സിനിമയിൽ ഉണ്ട് എന്നാണ് വിലയിരുത്തൽ. മാർക്കോ പോലെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ചെയ്യില്ല എന്ന് നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് പറയുന്നു. വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ല, പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണും എന്ന് കരുതിയെന്നുമാണ് നിർമ്മാതാവ് പറയുന്നത്. Special Debate ചർച്ച ചെയ്യുന്നു മാർക്കോയുടെ കുറ്റസമ്മതമോ?